തിരുവനന്തപുരം പൂവാർ റോട്ടറി ക്ലബിന്റെ ചാർട്ടർ ദിനാഘോഷവും ഓണാഘോഷ പരിപാടികളും നെയ്യാറ്റിൻകരയിൽ നടന്നു. ചടങ്ങിൽ കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന സംരംഭത്തിനുള്ള ചെക്ക് കൈമാറി.
റോട്ടറി ക്ലബ് പൂവാറിന്റെ ചാർട്ടർ ദിനാഘോഷവും ഓണാഘോഷവുമാണ് നെയ്യാറ്റിൻകരയിൽ വെച്ച് നടന്നത്. South Zone Traffic Police Superintendent M K സുൽഫിക്കറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിലെ മുഖ്യ അതിഥിയായി Rotary District Governor Nominee A K S M Kollam Krishnan G Nair President അജികുമാറിന് പൂവാർ ക്ലബിന്റെ ചാർട്ടർ കൈമാറി. Assistant Governor M P H F Doctor Ranjith Susheelan പുതിയ മെമ്പർമാർക്കുള്ള I D കാർഡുകളും വിതരണം ചെയ്തു. ചടങ്ങിൽ റോട്ടറി ക്ലബ്ബ് സർജന്റ് അറ്റ് ആംസായി സിദ്ധാർത്ഥകുമാർ ചുമതലയേൽക്കുകയും ചെയ്തു. തുടർന്ന് കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന സംരംഭത്തിനുള്ള ചെക്ക് കൈമാറി.
എൻ്റെ കൺമണി പ്രോജക്റ്റാണ്. അൻപതിനായിരം രൂപ ക്ലബിൽ നിന്ന് ഞങ്ങൾ നൽകുകയാണ്. അതിൻ്റെ പ്രദീപ്, അതിൻ്റെ അവിടുത്തെ ബ്യൂറോ പ്രതിനിധി പ്രദീപ് അത് ഏറ്റുവാങ്ങും.
ചടങ്ങിൽ ക്യാൻസർ രോഗികൾക്കായുള്ള ചികിത്സാ ധനസഹായ ഫണ്ട് ഉൾപ്പെടെ പതിനഞ്ച് റോട്ടറി ഡിസ്ട്രിക്ട് പ്രൊജക്ടുകൾ അഡ്വക്കേറ്റ് എ അജികുമാർ വിതരണം ചെയ്തു. Charter President P H F Rajan V Pozhiyoor, President Elect P H F Dini Darbal, Secretary K Bhakthavatsalan, Treasurer Raju Selvaraj, Club Trainer Praveen Dharma, S A Group of Companies M D A Anilkumar എന്നിവരും മറ്റ് റോട്ടറി ക്ലബ്ബ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Kerala vision news, Thiruvananthapuram.